നിങ്ങൾ ഒരിക്കലെങ്കിലും ഉറങ്ങാൻ കിടക്കുമ്പോൾ പെട്ടെന്ന് മനസ്സ് നിറയുന്ന ചിന്തകൾ വന്നിട്ടുണ്ടോ? പകൽ ശാന്തമായിരുന്ന മനസ്സ് രാത്രി വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ശബ്ദമാകുന്നത്? ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. മനസ്സെങ്ങനെ പ്രവർത്തിക്കുന്നു? പകൽ നമ്മൾ ജോലിയിൽ, സംസാരത്തിൽ, ഫോണിൽ, ശബ്ദത്തിൽ മുഴുകിയിരിക്കുന്നു. പക്ഷേ രാത്രി എല്ലാം നിശബ്ദമാകുമ്പോൾ മനസ്സ് മാത്രം ഉണരുന്നു. അടുക്കി വെച്ച ചിന്തകൾ പുറത്തു വരാൻ ഈ സമയം തിരയുന്നു. ചെറിയ കാര്യങ്ങൾ പോലും വലിയ പ്രശ്നമായി മാറുന്നത് രാത്രിയിലാണ്. നമ്മൾ ചെയ്ത പിഴവുകൾ, പറയാതെ പോയ വാക്കുകൾ, ഭാവിയെക്കുറിച്ചുള്ള പേടി, ഇതെല്ലാം ഒരു സിനിമ പോലെ മനസ്സിലോടുന്നു. ഇത് അപകടമാണോ? ഇത് എല്ലാവർക്കും സംഭവിക്കുന്നതാണ് സംഭവിക്കുന്നതാണ്. പക്ഷേ ദിവസം തോറും ഉറക്കം നഷ്ട നഷ്ടപ്പെടുമെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. ഇതിനുള്ള പരിഹാരം എന്താണ്? ഉറങ്ങാൻ കിടക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പ് ഫോൺ നമ്മളടുത്ത് നിന്ന് ഒഴിവാക്കുക. മനസ്സിലുള്ളത് എഴുതി വെക്കുക. നിങ്ങൾക്ക് എല്ലാം നിയന്ത്രിക്കാൻ പറ്റില്ലെന്ന് സ്വീകരിക്കുക. ഇന്ന് നിങ്ങൾ ഒറ്റക്കല്ല. അത് അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. നമുക്ക് ചെയ്യാത്ത ചെയ്യാതെ പോകുന്ന ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ സ്വന്തം മനസ്സ് അവണി അവഗണിക്കുന്നു. പകലിൽ പിന്നെ ചിന്തിക്കാം എന്ന് മാറ്റിവെച്ച കാര്യങ്ങൾ രാത്രി വരുമ്പോൾ മനസ്സ് വിട്ടുകൊടുക്കില്ല. അത് നമ്മളോട് ഒന്നേ പറയൂ, എന്നെ ശ്രദ്ധിക്കൂ. ഒരു ചെറിയ പരീക്ഷണം. ഇന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇതൊന്ന് ചെയ്തു നോക്കൂ. മനസ്സിൽ വരുന്ന ഓരോ ചിന്തയും നല്ലതോ ചീത്തയോ വേർതിരിക്കാതെ ഒരു പേപ്പറിൽ എഴുതി വെക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തത് നാളെ ചെയ്യാമെന്ന് മനസ്സിനോട് പറയൂ. അതിനുശേഷം ലൈറ്റ് ഓഫ് ചെയ്യൂ. പലർക്കും മാറ്റം സംഭവിക്കുന്ന നിമിഷം. ആദ്യ ദിവസം പൂർണ്ണമായി മാറ്റം തോന്നിയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. പക്ഷേ മനസ്സ് പതുക്കെ ശാന്തമാകാൻ തുടങ്ങും. നമ്മൾ കേൾക്കാൻ തയ്യാറാകുമ്പോൾ മനസ്സ് നിശ നിശബ്ദമാകാൻ തയ്യാറാകും. നിങ്ങൾ ദുർബലനല്ല. നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ട് തോൽക്കുന്നവനുമല്ല. നിങ്ങൾ മനസ്സുള്ള ഒരു മനുഷ്യനാണ്. ഇന്ന് രാത്രി നിങ്ങൾക്ക് ഒരുപാട് നേരം കഴിഞ്ഞ് ഉറക്കം കിട്ടിയാൽ ഈ വീഡിയോ അത് നേടിയതാണ്. മനസ്സ് ശാന്തമായാൽ ഉറക്കം സ്വയം വരും. ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
വീഡിയോ.